നായകനാകുമ്പോൾ ഇത്രയെങ്കിലും വേണ്ടേ? ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. നായകനാകുമ്പോൾ ഇത്രയെങ്കിലും വേണ്ടേ? mammootty നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രം മെഗാ ട്രീറ്റ് ആയിട്ട് തന്നെ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. നായകനാകുമ്പോൾ ഇത്രയെങ്കിലും വേണ്ടേ എന്നാണ് ആരാധകർ പറയുന്നത്. ആരാധകർക്ക് ഒരു മെഗാ ട്രീറ്റ് തന്നെയായിരിക്കും എന്നുള്ള വൈറലായിട്ടുള്ള mammoottyയുടെ സ്റ്റിലിന് താഴെ വരുന്ന കമന്റുകൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നു. സിനിമയുടെ ചിത്രീകരണം ഇപ്പോൾ ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഷെഡ്യൂളിൽ നിന്നുള്ള mammoottyയുടെ സ്റ്റില്ലുകൾ ഏറെ ട്രെൻഡിംഗ് ആണെന്നാണ് മറ്റൊരു വസ്തുത. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമയുടെ വാർത്തകൾ മലയാള സിനിമാ ലോകത്ത് ഏറെ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. mammootty മോഹൻലാലും വർഷങ്ങൾക്കിപ്പുറം ഒന്നിക്കുന്നു എന്നത് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളിൽ നിന്ന് ഏറെ ആഘോഷിക്കപ്പെടാൻ കാരണമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകവും. ഇപ്പോൾ ഇതാ സിനിമയുടെ ഒരു സ്റ്റില്ലാണ് സോഷ്യൽ മീഡിയയെ ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമയുടെ ചിത്രീകരണം ഇപ്പോൾ ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഷെഡ്യൂളിൽ നിന്നുള്ള mammoottyയുടെ സ്റ്റില്ലുകൾ ഏറെ ട്രെൻഡിംഗ് ആയി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ബ്ലാക്ക് കോട്ടിട്ട് ഒരു ഹാൻഡ് ബാഗുമായി നിൽക്കുന്ന മമ്മൂക്കയുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിമിഷ നേരം കൊണ്ട് തന്നെ ഈ ചിത്രങ്ങൾ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ലുക്കിൽ mammoottyയെ വെല്ലാൻ ആരുമില്ലെന്ന് അദ്ദേഹത്തിന്റെ മറ്റൊരു സ്റ്റൈലിഷ് കഥാപാത്രമാകും ഈ സിനിമയിലേത് എന്നൊക്കെയാണ് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചുകൊണ്ടിരിക്കുന്നത്. കമന്റുകളും ലൈക്കുകളും കൊണ്ട് ചിത്രത്തിന്റെ താഴെ വരുന്ന വലിയ ആറാട്ട് തന്നെയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. ചിത്രം 100 കോടി ബജറ്റിലാണ് ഒരുങ്ങുന്നതെന്നും KGFും കാന്താരയും കന്നഡ സിനിമയുടെ മുഖം മാറ്റിയതുപോലെ മലയാളം ഇൻഡസ്ട്രിയുടെ മാർക്കറ്റ് കൂടുതൽ വിപുലമാക്കാൻ എമ്പുരാനും മഹേഷ് നാരായണൻ ചിത്രത്തിനും കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ആന്റോ ജോസഫ് ഒരു അഭിമുഖത്തിൽ മുന്നേ പറഞ്ഞിരുന്നു. അതേറെ സത്യമാകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ബോളിവുഡിലെ പ്രശസ്തനായ സിനിമാറ്റോഗ്രാഫർ മനൂഷ് നന്ദനാണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. Happy New Year, Rocky Aur Rani Kii Prem Kahani, Dunki തുടങ്ങിയ ബോളിവുഡ് സിനിമകൾക്കായി ക്യാമറ ചലിപ്പിച്ചത് മനൂഷ് നന്ദനാണ്. Sri Lanka, London, Abu Dhabi, Azerbaijan, Thailand, Visakhapatnam, Hyderabad, Delhi, Kochi എന്നിവിടങ്ങളിലായി 150 ദിവസത്തിലേറെ നീണ്ടു നിൽക്കുന്ന ചിത്രം പൂർത്തിയാകാൻ ഇനിയും സമയമെടുക്കും. ഇത് എന്തായാലും ചിത്രത്തിനെ കുറിച്ച് വലിയ പ്രതീക്ഷകളാണുള്ളത്. ആന്റോ ജോസഫ് പ്രൊഡ്യൂസറും CR Saleem, Subhash George Manuel എന്നിവർ കോ പ്രൊഡ്യൂസറുമായി എത്തുന്ന ചിത്രത്തിന്റെ കഥയും തിരക്കഥയും മഹേഷ് നാരായണന്റെ തന്നെയാണ്. രാജേഷ് കൃഷ്ണയും CV സാരഥിയുമാണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാർ. രഞ്ജി പണിക്കർ, രാജീവ് മേനോൻ, ഡാനിഷ് ഹുസൈൻ, ഷഹീൻ സിറിഖ്, സനൽ അമൽ, രേവതി, ദർശന രാജേന്ദ്രൻ, സെറിൻ ശിഹാബ് തുടങ്ങിയവർക്കൊപ്പം മദ്രാസ് കഫേ, പത്താൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ തിയേറ്റർ ആർട്ടിസ്റ്റും സംവിധായകനുമായ പ്രകേഷ് ബലാവാഡിയും അണിനിരക്കുന്നുണ്ട്. ഏതായാലും ഈ ഒരു സിനിമ mammoottyയും മോഹൻലാലും ഒന്നിക്കുന്നു എന്നുള്ള വാർത്തകൾ തന്നെ ഇതിന് വലിയൊരു ഹൈപ്പാണ്. അത് തന്നെ ഒരു പരസ്യമാണ്. കാത്തിരിക്കുകയാണ് ഈ സിനിമയുടെ വൻ വിജയത്തിന് വേണ്ടിയും റിലീസിന് വേണ്ടിയും. ഒപ്പം തന്നെ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട മമ്മൂക്കയുടെ ഒരു ചിത്രം നിങ്ങളുടെ മുമ്പിലേക്ക് ഇപ്പോൾ സമർപ്പിക്കുമ്പോൾ അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ കമന്റുകളും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഒരു പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞവരായിരിക്കാം. എന്തായാലും മമ്മൂക്കയെ കുറിച്ചുള്ള കമന്റുകൾ, മമ്മൂട്ടിയുടെ ചിത്രത്തെക്കുറിച്ചുള്ള, പോസ്റ്ററിനെ കുറിച്ചുള്ള കമന്റുകളൊക്കെ നിങ്ങൾക്ക് താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.